ലോഡും കൊണ്ട് കിടക്കുന്ന വണ്ടികളാണല്ലോ ഇതൊക്കെ. അതെ
അയ്യോ, ഇതുണ്ട് ഈ വണ്ടിയിലൊക്കെ എന്തൊരു സാധനങ്ങളത്. അപ്പം പുത്തേട്ട് ട്രാവലോന്റെ മേഘാലയ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചമ്മേ, രാവിലെ ചേനയല്ലേ കണ്ടേ?
ആ
ഇതുണ്ടോ വേറെ?
വേറെ എന്തുവാ?
നീ ഇരുന്ന് നോക്കിങ്ങോട്ട്.
ചേ
ഇതൊക്കെ കച്ചി കൊണ്ടുള്ള വീട്, അത് വേറെ, അത് വീടല്ല,
അച്ഛ
ആ ഇത് ആ കണ്ടു കണ്ടു.
ഈ ഉണ്ടാക്കി വെച്ചേക്കുന്നൊക്കെ ഉണ്ടോ?
ഇതും ചാണകം തന്നെയാ.
ആ ചേനയുടെ ബാക്കിയാ ഇത്.
ചേനയുടെ തണ്ടായിരിക്കും എന്നാ.
അത്
അതെ, ആ ചുള്ളിക്കമ്പില്ലേ, അത് 2-3 ചുള്ളിക്കമ്പ് കൂട്ടി പിടിച്ചിട്ട് അതേൽ ചാണകം തേച്ച് വെക്കുക, എന്നിട്ട് ഉണക്ക് വെയിലത്ത് വെച്ച്.
ആ എന്നിട്ട് പിന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ അടച്ചെടുക്കും അല്ലേ?
ഇല്ല,
അല്ലല്ല, അതതെവിടെ കത്തിക്കും.
പിന്നെ ആ അതേപടി കത്തിക്കും അല്ലേ?
ഇതൊരു ഐറ്റം വേറെയുണ്ട്, നല്ല നീളത്തിൽ കമ്പയിലിങ്ങനെ തേച്ച് വെച്ചിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. അതും കാണിക്കേനി. ഈ ചാണകം ഇങ്ങനെ ഉണക്കിയിട്ടേ ഇവർ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അറിവ് വെച്ച് പറഞ്ഞാൽ.
നമ്മുടെ എവിടെയാണ് ചാണകം വെയിലത്തിട്ട് ഉണക്കി പൊടിയാക്കി എടുത്തിട്ട് ചേന നടാനും ഇഞ്ചി നടാനും കപ്പ നടാനും എല്ലാം എടുക്കും.
അത് ചുമ്മാ വെയിലത്തിട്ട് ഉണക്കുന്നതല്ലേ ഉള്ളൂ.
ആ
ഇത് കണ്ടോ, ഇത് ഓരോ ഇപ്പൊ ഇന്നലെ നമ്മൾ സുഖിയൻ ഉരുട്ടി വെക്കുന്ന പോലെ ഉരുട്ടി വെക്കുന്ന കണ്ടേ, രാവിലെ ചേന പോലെ ഉരുട്ടിയെടുക്കുന്ന കണ്ടു.
ആ അത് കണ്ടു ഇവിടെ ഇങ്ങനെയൊക്കെ ഉണക്കുന്നത്.
അപ്പം നമ്മൾ മേഘാലയയിലേക്കുള്ള യാത്രയിൽ കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശും തെലങ്കാനയും ഛത്തീസ്ഗഡും ഒഡീഷയും ജാർഖണ്ഡും ഒക്കെ പിന്നിട്ടിപ്പം ബീഹാറിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം എല്ലാം കൂടെ പെട്ടെന്ന് ഓർത്തെടുക്കണ്ടേ, ഓടി വന്നാന്ന് പറഞ്ഞാലും. അപ്പോൾ ഓടി
ബീഹാറും ഏകദേശം ഓടിത്തീരാറായി. അടുത്ത നമ്മൾ ബംഗാളിലേക്ക് കയറും, വെസ്റ്റ് ബംഗാളിലേക്ക്. ഇത് ഫുള്ള് കോൺക്രീറ്റ് റോഡാണ്. ഇവിടെ 475 രൂപ ടോൾ പ്ലാസ. കാക്കൻ കക്കൻ, ആ കാക്കന്നോ കാക്കന്നോ ഒക്കെ പറയാം. അപ്പോഴേ നമുക്ക് നല്ല ദാവ നോക്കി എവിടെയെങ്കിലും നിർത്ത്, എല്ലാം കഴിച്ചിട്ട് പോവാം.
ഞാനവിടെ കുറേ നേരം നോക്കിയിട്ടാ 2-3 കലം ഇരിക്കുന്ന ഒരു കട കണ്ടത്. അതാ ഞാനവിടെ ചവിട്ടി നിർത്തിയത്.
അന്നേരം ബിരിയാണി ആർക്കും വേണ്ടല്ലോ.
ആ, വിശക്കുമ്പോൾ എന്നേലും കഴിച്ചാൽ പോരെ.
ആ
രാവിലെ ആണെ ലൈറ്റായിട്ടേ കഴിച്ചുള്ളൂ ഇന്ന്.
ബഹദൂർഗഞ്ച്. നമ്മളപ്പം ബഹദൂർഗഞ്ച് ഠാക്കൂർഗഞ്ച് വഴിയാണ് സിലിഗുരിയിലേക്ക് പോകുന്നത്.
പിള്ളേരെ നമ്മളെ കൊണ്ടുകൊണ്ട് വന്ന് നോക്ക്.
അപ്പോഴേ ഞാനവിടെ ആ ഒരു കടയുണ്ട്, ഞാൻ നോക്കിയിട്ട് വരട്ടെ, കഴിക്കാൻ എന്താണ് കിട്ടുന്നത് എന്ന് നോക്കിയിട്ട് വരാം.
ആ, വേഗം പോയി നോക്കിട്ടോ, അല്ലെ അടുത്ത കട നോക്കി പോവാലോ.
അതെ, അവിടെ റൊട്ടിയൊന്നും ഇല്ല, ബിരിയാണി മാത്രമേ കിട്ടുള്ളൂ.
ആഹാ,
അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം, റൊട്ടി കിട്ടുന്ന സ്ഥലം നോക്കാം. അവിടെ നിന്ന പിള്ളേരെ, അവരുടെ ഈ ഫോണൊന്നുമില്ല.
ആ,
അവരാ കടയിൽ പോയി ഒരു പേപ്പറും പേനായും മേടിച്ചോണ്ട് വന്നിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതിയെടുത്തിട്ടുണ്ട്.
എന്നോട് വന്നേ എൻ്റെ പേരെന്നാന്നൊക്കെ ചോദിച്ചു, എവിടുന്നാ വരുന്നേ, ലോഡ് എന്നാന്നൊക്കെ എന്നോട് ചോദിച്ചു.
ആണോ? ആഹാ, അത് ശരി. ഇതിൻ്റെ മുന്നിലൊരു ഹോട്ടലുണ്ടെന്ന് തോന്നുന്നു, പങ്കജ് ധാബ. അവിടെ നോക്കാം നമുക്ക് എന്നാ ഉള്ളത്.
ധാമേന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ അച്ഛമ്മയ്ക്ക്, ഇത് ഹോട്ടലാണല്ലോ.
ആ ആ ഇത് ഹോട്ടലാണ്. ആ അപ്പം ഇങ്ങോട്ട് ഒതുക്കിക്കോ. എന്നിട്ട് നമുക്ക് അവിടെ ഇനി അവിടെ എന്നാ കിട്ടിയാലും കഴിച്ചേക്കാം. റൊട്ടി ഉണ്ട് അവിടെ, റൊട്ടി ഉണ്ടാക്കുന്ന കണ്ടു. അമ്മയ്ക്ക് എന്നാ വേണ്ടേ? റൊട്ടി.
ആ, ഞാൻ നോക്കാം. എന്നാ ഒരു റൊട്ടി മതി.
നമ്മുടെ ഒരു ഫാമിലി മെമ്പറുണ്ട്.
ആ ഹാ ഹാ, നമ്മളെ വണ്ടി കൊണ്ട് നിർത്തിയപ്പോഴേ വന്നോ?
ആ
അപ്ക നെയിം
Adnan Riza. Adnan.
Adnan.
Yes.
ഓ, ഇവിടാണോ വീട്? ഇവിടാണോ?
ആ
चलो, सब्सक्राइबर है आपका।
Thank you. ഇപ്പം ഇവിടെ പഠിക്കുവാന്ന് പറഞ്ഞേ, മുന്നേ കുറച്ച് മുന്നിലാണ് കോളേജ് എന്നാണ് പറഞ്ഞേ.
പിന്നെ മലയാളികളുടെ ഒരു കോളേജ് ഉണ്ടെന്നും പറഞ്ഞു.
ആ ഹാ, അച്ഛമ്മയുടെ ആഗ്രഹം പോലെ ആക്കിയാലും പിന്നെ റൊട്ടിയൊക്കെ ഉള്ള കടയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ബിരിയാണിയും ഒക്കെ കാണും. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു കടയല്ലല്ലേ? അല്ല.
ഒരാളവിടെ മസാജ് ചെയ്യുന്നുണ്ട്.
ആ, ഇതെന്നാ മസാജിങ്ങാ? ഇടിച്ചിടിച്ച് ഒരു കമ്പ് വെച്ച്, രണ്ട് കമ്പുണ്ട് ചെറിയത്, അത് വെച്ച് ഇടിച്ചിടിച്ചാ മസാജ് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു മസാജിങ് സിസ്റ്റം ആയിരിക്കും അത്.
എന്നാ ബാ, ഇനിയും പിന്നെ എന്നാ ഉള്ളതെന്ന് നോക്കാം അവിടെ.
ഏ ആ ബാ,
ആണ്ടാ ചവിട്ടി തിരുമാണോ?
വലിച്ചു നൂറുക്കും, ഇണക്കൊക്കെ വലിച്ചു നുറുക്കുന്ന. അപ്പോൾ 2 തന്തൂരി റൊട്ടിയും ഒരു വെജ് ബിരിയാണിയും ഒരു അണ്ടാ ബുർജിയും ഒരു ദാൽ തടുക്കയാണ് പറഞ്ഞത്. ഇതാ അച്ഛമ്മേ, തന്തൂരി റൊട്ടി ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇതാ കഴിഞ്ഞ ദിവസം കഴിച്ചത് റൊട്ടിയല്ലായിരുന്നു, റൊട്ടി അത് തവാ റൊട്ടിയായിരുന്നു.
തവാ റൊട്ടിയായിരുന്നല്ലേ?
ആ, ഇത് പക്ഷേ ഗോതമ്പാ കേട്ടോ, ഇത് നല്ലതായിരിക്കും.
കുഴപ്പമില്ല, നല്ല തണുത്താ പിന്നെ ഇച്ചിരി കട്ടിയായിരിക്കും.
ആ, ചൂടെല്ലാം ഇച്ചിരി മയമുണ്ട്.
ആ അത് അണ്ടാ ബുർജി, ഇത് ഡാൽത്തടുക്ക. ഡാൽത്തടുക്ക ഒന്ന് നോർത്തിലേക്ക് കിട്ടുന്ന പോലെ സൈസ് അല്ല, ഇവിടെ വേറൊരു ടൈപ്പാണ്.
അതെ,
ഇത് വെജ് ബിരിയാണി. അപ്പോഴേ കുറച്ച് വേണം ഞാൻ ഓടിക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? എന്നാ
ആ, എന്നാ കുറച്ച് കൊടുക്കാം.
എന്നാ ഓടിച്ചോ.
അമ്മയോട് ചോദിച്ചിട്ടാണ്.
അതെ, ഇത് കിളിയോട് ചോദിക്കണ്ടേ?
അതെ.
വാ.
അതെ, സൈഡിൽ ഇരിക്കുമ്പോൾ വണ്ടി റിവേഴ്സ് എടുക്കുമ്പം സൈഡ് നോക്കിക്കോണം.
ആ, ആരോടാ? എന്നോടാണോ കിളിയോടാണോ പറഞ്ഞത്?
ആരും രണ്ട് സൈഡിൽ ഇരിക്കുന്നവർ നോക്കിക്കോണം, ഇല്ലെങ്കിൽ എന്നാ കുഴപ്പമെന്നറിയോ?
ആ
അവിടെ ഏതെങ്കിലും വണ്ടിയോ വല്ലതും ഉണ്ടോ, വണ്ടിക്ക് പോയിട്ട് പോയി തട്ടിയെന്ന് വെച്ചോ ആ സൈഡ്.
ഉം ഉം.
അപ്പം ആദ്യം അവർ വന്നിട്ട് ഡ്രൈവർക്കിട്ടല്ല അടി തരുന്നത്, ആദ്യം സൈഡിൽ ഇരിക്കുന്ന ക്ലീനർക്കിട്ട് അടി തരും.
ദൈവമേ, ഞാൻ അപ്പുറത്തോട്ട് നീങ്ങിയിരിക്കുക.
കിളിക്കിട്ട് ആദ്യം അടി തരുന്നേ.
കിളിയുടെ പ്രായത്തെ ബഹുമാനിച്ച് ചിലപ്പോ അടി കിട്ടത്തില്ല. ഞാനായിരിക്കുന്നെങ്കിൽ ചിലപ്പോ എനിക്കിട്ട് കിട്ടും.
പ്രായമൊന്നും ഇല്ല ഇവിടെ.
ഇല്ല.
അതൊക്കെ നമ്മൾ കേരളത്തിൽ മാത്രമേ ആ ഒരു പരിഗണനയൊക്കെ ഉള്ളൂ. ഇവിടെ അതൊന്നും നോക്കിയല്ല, കിളിയാണ്. പിന്നെ വേറൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഞാനിപ്പം ഈ കിളി ആയതുകൊണ്ട് കുഴപ്പമില്ല, സ്ത്രീകളായതുകൊണ്ട് ആ അതുകൊണ്ട് പരിഗണനയുണ്ട്, അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റിയല്ല.
ആ, അതാ ഞാൻ പറഞ്ഞത്. ആ, ഇവിടെ അങ്ങനെ ഒരു പരിഗണനയുണ്ട്.
ആ ഉണ്ട്.
അവര് തൊഴുതോണ്ട് മാതാജി എന്ന് പറഞ്ഞാ വരുന്നത്.
ആ അതെ അതെ, അത് ശരിയാ. പക്ഷേ അല്ലാതെ ഇപ്പം ആണുങ്ങളാണല്ലോ കാര്യം ഞാൻ പറഞ്ഞത്.
ആ
ആ സൈഡ് തട്ടിൻ്റെ ക്ലീനറോടോ കിളിയോടോ വന്നിച്ച് ചോദിക്കും, നീ അവിടെ നോക്കിയിരിക്കായിരുന്നു. ആദ്യം ഒരെണ്ണം കൊടുത്തിട്ട് ചോദ്യമുള്ളൂ, രണ്ടാമത് പിന്നെ ചോദ്യം സംസാരമൊക്കെ ഉള്ളൂ.
ഇങ്ങോട്ട് നോക്കി അച്ഛമ്മേ, കച്ചി കണ്ടോ കൂട്ടി വെച്ചേക്കുന്നത് എന്തോരെയാന്ന്.
ആ കണ്ടു കണ്ടു.
കണ്ടാ അത് വീടാണെന്ന് ഓർക്കുമല്ലേ.
ആ നേരത്തെ ഈ പാടത്തൊക്കെ ഇങ്ങനെ ദൂരെ കാണുമ്പോൾ ഞാൻ ഓർത്തോണ്ടിരുന്ന വീടാന്ന് ഓർത്തെ.
ഒരു പ്രാവശ്യം നമ്മൾ ആ ഡൽഹി ബൈപ്പാസിൽ ഇറങ്ങി അവിടെ ചെന്ന് ഒരു അര കിലോമീറ്റർ നടന്ന് അവിടെ ചെന്നപ്പോഴാണ് സംഭവം ഇത്
ആ
ഇങ്ങനെ കച്ചിയാന്ന് അറിയുന്നല്ലേ?
മനസ്സിലായി.
അപ്പോൾ നമ്മുടെ മേഘാലയ യാത്രയിലേക്ക് ഇന്ന് ഒരാളും കൂടെ വന്നു ചേരുകയാണ്. ഗൗതം എന്ന നമ്മുടെ കുഞ്ഞിക്കണ്ണൻ.
ഇങ്ങോട്ട് ഇഷ്ടം പോലെ നദികളുണ്ടല്ലേ,
അതെ,
വെള്ളമുണ്ട് ഇഷ്ടം പോലെ.
പകല് ഞാനങ്ങനെ ഓടിക്കാൻ തരാറില്ലാത്തതാണ്. ഈ ട്രിപ്പേ പോന്നപ്പോഴേ ഞാനതാ പറഞ്ഞ, രാത്രി മാത്രം കുറച്ചു നേരം ഓടിച്ച് സഹായിച്ചാൽ മതി എന്നായിരുന്നു.
ആ പിന്നെ ഈയിടെ ഒന്നും രാത്രിയിൽ ഓടിച്ചില്ലല്ലോ, ഇന്നലെ മാത്രമേ ഓടിച്ചുള്ളൂ.
അതുകൊണ്ടാണ് ഇപ്പം ചോദിച്ചപ്പം തന്നത്.
ആ അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇച്ചിരി ഓടിച്ചേക്കാന്ന് വെച്ചത്. എന്താണേലും ഈ ട്രിപ്പേ ഒരു കാര്യം ഞാൻ സമ്മതിച്ചു, ഞാനധികം ഓടിച്ചിട്ടില്ല. ഇനി അങ്ങോട്ടും ഇങ്ങനെ തന്നെ ആവണം, മൊത്തം ഇരുന്ന് ഓടിച്ചോണം.
അങ്ങോട്ടും ഇങ്ങനെ തന്നെ ആയിരിക്കും.
ആ ഈ ഒരു വണ്ടി ഇതുണ്ട് അവിടെ ആക്സിഡൻ്റ് ആയിട്ട് മറിഞ്ഞിട്ട് കത്തിയതാ. UP വണ്ടിയാണ്. കുറേ നാളായി അത് ഉപേക്ഷിച്ചിട്ടൊക്കെയാന്ന് തോന്നുന്നു.
ആരും അതിന്റെ ഇത് സാധനങ്ങൾ പോലും പറിച്ചോണ്ട് പോകുന്നില്ലല്ലേ?
അത് ഇറക്കാനൊന്നുമില്ല, കത്തിപ്പോയി, എല്ലാം കത്തി, ടയറും എല്ലാം കത്തിപ്പോയി.
ആ
ചേട്ടായേ കുറച്ചു നേരം ഉറങ്ങിക്കോ, ഇന്നലെ രാത്രി നല്ലപോലെ ഉറങ്ങിയില്ലല്ലോ.
ആ അങ്ങനെ കുറച്ച് നേരം ഉറങ്ങാം.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, ഞാൻ ഓടിച്ചോളാം.
10 കിലോമീറ്റർ തികച്ച് ഓടിക്കാൻ സമ്മതിക്കുകയില്ല.
അല്ല, ഞാൻ എന്നോട് ചോദിച്ചോണ്ട് തന്നു. അത് കഴിഞ്ഞ് ചേട്ടായി ഓടിക്കാൻ തുടങ്ങിയപ്പോഴും ഓർത്ത് ഇന്നലെ നല്ലപോലെ ഉറങ്ങിയില്ലല്ലോ. അപ്പം ഉറങ്ങിക്കോട്ടെന്ന് ഓർത്തോണ്ട് ഞാൻ മേടിച്ചല്ലേ.
കൊയ്ത്ത് മെഷീൻ കണ്ടോ, നെല്ലൊക്കെ കൊയ്യുന്ന.
ആ ആ
സിലിഗുരി 101 കിലോമീറ്റർ, ബഗ്ദോഗ്ര 92 കിലോമീറ്റർ, താക്കൂർഗഞ്ച് 47. അപ്പോഴേ മെയിൻ ഡ്രൈവറെ ഒരാളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
ആ ആ
ഇത് എൻ്റെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. എന്നാലും പുള്ളിക്കാരി പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ.
ചെയ്താൽ മതിയല്ലേ.
ആ
ഒന്ന് വേഗം കിടന്ന് ഉറങ്ങാവോ? ഒരാൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. ഉറങ്ങിയത് എവിടെയായിരുന്നു? ബീഹാറിലല്ലായിരുന്നോ?
ബീഹാറിൽ ഉറങ്ങി, ഉണർന്നപ്പോൾ ആണ്ട് ബംഗാൾ.
ആ
ഉണർന്ന എന്നാന്ന് ചോദിച്ചാലേ ഈ കുലുക്കം കാരണമാണ് ഉണർന്നത്, വഴിയെല്ലാം മോശം.
ആ എനിക്ക് വെസ്റ്റ് ബംഗാളിലേക്ക് കയറിയെന്ന് മനസ്സിലായതും അങ്ങനെയാ. അവിടെ പോലീസുകാരുടെ ഒരു ചെക്ക് പോസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ വഴി മോശം അന്നേരം തൊട്ട്.
ഇതേപോലെ തന്നെയായിരുന്നു അവിടുത്തെ വഴി. അതിപ്പോൾ 4 ലൈൻ പുതിയ പണിതാ.
ബീഹാറിൻ്റെ ആ ബോർഡർ കൊണ്ട് 4 ലൈനും തീർന്നു.
ആ
മൂന്നിടത്ത് ചെക്കിങ് ഉണ്ടായിരുന്നു, പോലീസുകാരെ കാണിച്ചായിരുന്നു.
ആണോ? ഇപ്പം എന്നോട് പറഞ്ഞേ ബംഗാളാന്ന് മനസ്സിലായ വേറൊരു കാര്യം കൊണ്ടാണെന്നാണല്ലോ പറഞ്ഞേ.
ആ
അതെന്ന് പറയാമോ?
ആ അതെന്നോ BAR എന്നൊരു ബോർഡ് ഉണ്ട് അവിടെ എല്ലാം കയറിയപ്പോഴും.
ആ, BAR എന്നോ ബാർന്ന്.
ആ അപ്പം ബീഹാറിൽ നമ്മളങ്ങനെ ഒരു ബോർഡ് കണ്ടില്ലല്ലോ.
ആ ആ, ബീഹാറിൽ മദ്യമില്ലല്ലോ,
ആ അതാണ് എനിക്ക് അന്നേരം കയറിയപ്പം മനസ്സിലായി.
അടുത്ത സംസ്ഥാനമാണെന്ന് മനസ്സിലായി അല്ലേ?
ആ
കൊള്ളാം. ഇതന്നെ ഇതുണ്ടോ സഞ്ചി ഉണ്ടോ ആ വണ്ടിയുടെ പുറകിൽ തൂക്കിയിട്ടേക്കുന്നത്? ഏയ് സിലിഗുരി 29, ഡാർജിലിങ് 5 കിലോമീറ്റർ, അല്ല 105 കിലോമീറ്റർ, ഗാൻഡോക്ക് 144, ഗുവാഹട്ടി 481, NH 327, old NH 31C.
105.
Darjeeling കണ്ടോ 105 കിലോമീറ്റർ ഉള്ളൂ.
അതെ അതെ, അതാ ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഇനി ഡാർജിലിങ്ങിന് പോകണമെന്നോ. കുറേ നാളായി പോക്ക് തുടങ്ങിയിട്ട്.
ഡാർജിലിങ്ങിന് നമ്മൾ സിലിഗുരിയിലങ്ങനെ വണ്ടി ഇട്ടിട്ട് അവിടുന്ന് ട്രിപ്പ് വണ്ടിയുണ്ട്, ഈ സുമോയും തവേര അതുപോലുള്ള വണ്ടികൾ, അതിന് കയറി വേണം പോകാൻ. വീതി കുറഞ്ഞ വഴിയാ.
ഇത് നേപ്പാൾ ബോർഡർ ലെഫ്റ്റിലേക്ക്.
ആ അതെ, ആ ബോർഡറേ പാനിട്ടാങ്കി ബോർഡർ എന്നറിയപ്പെടുന്നു.
ആ
അതിന് ഡാർജിലിംഗ് ഡിസ്ട്രിക്റ്റ് ആയത് കേട്ടോ. ബഗ്ഡോഗ്ര, സിലിഗുരി ഇല്ല പോട്ടെ. ഈ ബഗ്ഡോഗ്ര നമുക്ക് അതുവഴി പോകാമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. മുകളിലൊരു ഹൈവേ, അതിലൊത്തിരി വണ്ടി കിടപ്പുണ്ടല്ലോ മുകളിൽ. ഇതല്ലേ ഫോർ ലൈനിലേക്ക് വന്ന് കയറി വീണ്ടും. അതുണ്ടോ നേപ്പാൾ വണ്ടിയാ, നേപ്പാൾ ഓയിൽ കോർപ്പറേഷൻ,
ഒരെണ്ണോടെ ഇവിടെ കിടപ്പുണ്ട്.
നേപ്പാളിലെ ടാങ്കറാ. അവിടുന്ന് നമ്മുടെ ഇവിടെ വന്നാണ് ഡീസലൊക്കെ എടുത്തുകൊണ്ട് വന്നത്, ഡീസലും പെട്രോളും ഒക്കെ.
ആ ഡീസലെടുക്കാൻ ഞാനോർത്ത് ഗ്യാസ് കുറ്റിയാ.
ആ ഗ്യാസല്ല, ഗ്യാസല്ല, ഡീസൽ ടാങ്കറാ, ഡീസലും പെട്രോളും ഒക്കെ എടുക്കുന്ന വണ്ടി.
ആ
എന്നാ ഇപ്പൊ പറഞ്ഞു ഫോർ ലൈനിൽ വന്ന് കയറിയെന്നോ?
ആ അവിടെ ഫോർ ലൈൻ ആയിരുന്നു അത്ര തന്നെ. ഒന്ന് സന്തോഷിച്ചോട്ടെന്നുകൊണ്ട് പറഞ്ഞ. റംദാൻ ജോട്ട് ഏഷ്യൻ ഹൈവേ 2 ആട്ടോ ഇത്.
ആ
ഇന്നലെ വൈകുന്നേരം അത് സൂര്യൻ അസ്തമിച്ചപ്പോൾ നമ്മൾ എവിടെ ആയിരുന്നറിയാവോ?
ജാർഖണ്ഡിലോ?
ആ ജാർഖണ്ഡിലായിരുന്നു. ആ ആ
ഉറക്കെ പറഞ്ഞു അങ്ങോട്ടല്ലേ?
ജാർഖണ്ഡില്.
ആ അപ്പം ജാർഖണ്ഡ് കഴിഞ്ഞ് നമ്മൾ ബീഹാറിൽ കയറി, ബീഹാർ ഓടിത്തീർന്ന് ഇപ്പം ബംഗാളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇന്നത്തെ അസ്തമയം ബംഗാളിൽ.
ബംഗാളി.
ഇതുണ്ടോ ഈ സ്ഥലപ്പേരെന്നാന്ന് നോക്കിയേ, നക്സൽബാരി. അത് ഇത് നേപ്പാളിലെ വണ്ടി ഈ പോകുന്ന ടാങ്കർ കണ്ടോ?
ആ
हमने पहली बार देखा लेडीज को गाड़ी, इतना बड़ा गाड़ी चलाते हुए।
Okay, thank you.
ഈ റൂട്ടിൽ ആദ്യം കാണാമെന്ന് പറഞ്ഞേ.
ആ അതെ,
ഇവിടെ ഒരു സൈക്കിൾ റിക്ഷയെ കൊണ്ടുപോകുന്ന ലോഡ് കണ്ടോ?
അപ്പം അങ്ങോട്ട് നോക്കിയേ, തേയിലത്തോട്ടം. നമ്മൾ കട്ടപ്പനയ്ക്കൊക്കെ പോകുമ്പം കാണുന്ന പോലെ, മൂന്നാറൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ ഉണ്ടോ തേയിലത്തോട്ടം?
ഇവിടെ അപ്പുറം ഉണ്ടായിരുന്നേ, ഞാൻ അച്ഛമ്മയെ കാണിച്ചു.
ആ ആ
ഇവിടെ അച്ഛമ്മ പറയും ഇവിടെയൊക്കെ തേയിലയുണ്ടോ.
ആ ആ ഇവിടെയും ടോളോ? ആ, ഈ വഴിയിലും ടോളുണ്ടല്ലോ. Welcome to Asian highway, government of India, ministry of road transport and highways. ഈ AH2 Asian highway 2 എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഡൽഹി കൊൽക്കത്ത ഹൈവേ ആണെന്ന് തോന്നുന്നു.
നോക്കച്ചമ്മേ, നോക്കിയാൽ നല്ല അടിപൊളി തേയിലത്തോട്ടം ഉണ്ടോ.
ഉണ്ടോ? നമ്മുടെ അവിടെ മൊട്ടക്കുന്നതിലൊക്കെയാ, ഇവിടെ പക്ഷെ നിരപ്പ് വഴിയിലുണ്ടോ, നിരപ്പ് സ്ഥലത്ത്.
ആ രണ്ട് സൈഡിലും ഉണ്ട്.
ആ, നമ്മുടെ അവിടെ തേയിലത്തോട്ടം നമ്മൾ കേൾക്കുമ്പോഴേ നമ്മുടെ ഒരു മൊട്ടക്കുന്നല്ലേ ഓർമ്മ വരുന്നേ.
ആ, അതാ മട്ടക്കുന്ന ഓർമ്മ വരുന്നത്.
ആ, ഇവിടെ പക്ഷെ നിരപ്പ് സ്ഥലത്താണ്. ബംഗാളിലും ആസാമിലും ഒക്കെ തേയില കൃഷിയുണ്ട്. അതെ, നമ്മുടെ പുതിയ കിളി ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ വണ്ടി കഴുകാനും ഗ്ലാസ് ഉടയ്ക്കാനും എല്ലാം ആളായല്ലോ.
ആ, ഒക്കെ ആളായി. ആ,
അതിൻ്റെ ഒരു സന്തോഷം തോന്നുന്നു കേട്ടോ.
അതെ അതെ,
നീ എന്നെ വിളിക്കുകയല്ലോ ഒന്നിനും.
അതെ, ഇനി ഒന്നിനും വലിക്കല്ലേ.
കൊളുന്ത് നുള്ളാറായി നിൽക്കുവാന്ന് തോന്നുന്നു അല്ലേ? നല്ല പച്ച കളറ്.
ലൈറ്റ് പച്ച കളർ.
ആ,
അമ്മയോർത്ത് കേരളത്തിൽ മാത്രമേ തേയിലയുള്ളെന്ന്.
ആ, അങ്ങനെ ഞാൻ ഓർത്തേ.
ആ,
ഏറ്റവും കൂടുതൽ തേയിലയുള്ളത് ആസാമിലാണ്.
ഏ എലിഫന്റ് ക്രോസിങ്, ഇവിടെയൊക്കെ ആനയുണ്ട് കേട്ടോ.
ആ
അതുണ്ടോ തേയിലയ്ക്ക് വെള്ളം അടിക്കുന്നുണ്ടോ?
ആ, വേനലായോണ്ട് വേലിക്ക് വെള്ളം ഒഴിക്കണ്ടേ?
നമ്മുടെ അവിടെ തേയിലയ്ക്ക് വെള്ളം ഒഴിക്കുന്ന കണ്ടിട്ടുണ്ടോ?
അത് നമ്മുടെ അവിടെ വെള്ളം ഒഴിക്കുകയല്ലോ.
ഒഴിക്കുമെന്ന് തോന്നുന്നേ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അത്
ഇവിടെ നിന്നും അങ്ങ് ചൂട് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം വെയിൽ പോയപ്പോഴേ തണുപ്പാ.
തേയിലത്തോട്ടത്തിലേ എന്തോരം മരങ്ങളാ.
Asian highway 2, Bagdogra airport 4 kilometre, Siliguri 14 kilometre. Airport അപ്പുറത്തുനിന്ന് പാലത്തിനടിയിൽ കൂടെ റൈറ്റിലേക്ക് പോകണം തോന്നുന്നു. ഇതേ ഇവിടുന്ന് അങ്ങോട്ട് നോ എൻട്രി എന്നാ പോലീസുകാരൻ പറഞ്ഞേ. അപ്പം വണ്ടി ഇവിടെ അങ്ങോട്ട് ഇവിടെ ഒതുക്കിക്കോളാൻ പറഞ്ഞു.
ആ ഹാ,
ഈ സൈഡിൽ ഒതുക്കിയോ.
നമ്മുടെ കൊച്ചെന്തിയേ?
അപ്പം ഞാൻ വിളിച്ചു. അപ്പോൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഒരു 2-3 കിലോമീറ്റർ ഉള്ളന്നേ
ആ, നമുക്കേ ഇവിടുന്ന് ഇങ്ങോട്ട് പോകത്തില്ല, നോ എൻട്രി ആണോ?
ഇവിടുന്ന് അങ്ങോട്ട് പോകണല്ലേ 8 മണി കഴിഞ്ഞാൽ പോകത്തുള്ളൂ, നോ എൻട്രി ഉണ്ട്.
ആ ആണോ?
അപ്പോൾ ആ പോലീസുകാരൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു, ചിലപ്പോൾ പറഞ്ഞു വിടുമായിരിക്കും.
ആ, ബെൽറ്റൊക്കെ ഊരിയിട്ട്.
നമുക്ക് സിലിഗുരി പോകണ്ടല്ലോ, നമുക്ക് ഫുൾബാരിൽ ഇറങ്ങിയാൽ മതി.
ആ ഹാ,
അവരെ ലേഡി ഡ്രൈവറെ കണ്ടോണ്ട് വന്നാ പിന്നെ മൊബൈലെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതൊക്കെ. ഏ ആണോ?
മൊബൈലിൽ കണ്ടിട്ടുണ്ടെന്ന്.
ആ,
ആൾക്കാരെ നല്ല സഹകരണ മനോഭാവം ഉള്ളവരാ.
അതെ അതെ.
അല്ല അവർ ചോദിച്ചാൽ എന്നാന്ന് വെച്ചാൽ ഇതന്നെ നോ എൻട്രി ആയതുകൊണ്ട് പോലീസ് വല്ലതും പിടിക്കുമല്ലോ ചെയ്തോ എന്നാ ചോദിച്ചേ. അതേ ഇവിടുന്ന് വല്ല സാധനം മേടിക്കണം, മേടിക്കാം കേട്ടോ.
മേടിക്ക, ഇവിടെ ഫുഡ് ഹബ്ബൊക്കെ ഉണ്ട്.
ആ, അതേ വന്നു വന്നു,
ആ,
പൈസ കൊടുക്കട്ടെ.
ഇങ്ങനെ ഉണ്ടായിരുന്നടാ, ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ പോന്നപ്പോ കണ്ട കുഞ്ഞിക്കണ്ണല്ലോ, ഇത് ലുക്കൊക്കെ മാറിയല്ലോ.
അതെ അതെ അതെ.
എടാ അച്ഛമ്മ എന്നാ പറഞ്ഞെന്നറിയോ, നീ 2 ബസ്സിനാ കയറി വന്നെന്നാ പറഞ്ഞേ. ഇതേ ബസ്സിന് വന്ന ആള് ദേ നിൽക്കുന്നു.
പേടിച്ചിരിക്കുമായിരുന്നു.
ഫ്ലൈറ്റിലേ ഒരു സ്നിക്കേഴ്സിന് 200 രൂപ, ഒരു സ്പ്രൈറ്റ് മേടിച്ചതിന് 200 രൂപ.
അല്ല, അവൻ്റെ കയ്യിലായാലേ അവൻ പറഞ്ഞ ATM card ഉണ്ടായിരുന്ന ധൈര്യമാണ്.
അതെ അതെ.
ഈ കുറച്ചുകൂടെ വണ്ടി മുന്നോട്ട് കൊണ്ട് അവിടെ ഒതുക്കിയിടാം.
ആ
പോലീസുകാരൻ പറഞ്ഞു 8:30 ആയിട്ട് എന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു. 8:30 ആകുമ്പം പോകാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് അവിടെ പോയി അവിടെ ഒരു കടയുണ്ടെന്ന് പറഞ്ഞു.
6:30 ആയതേ ഉള്ളൂ.
ആ, ഒരു സൗത്ത് ഇന്ത്യൻ കടയുണ്ടെന്ന്, ഹോട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ പോയി കഴിക്കാം. ആ ഓട്ടോക്കാരൻ അങ്ങോട്ട് വിടും. എന്നാൽ വണ്ടി എടുക്കും. അമ്മയും കുഞ്ഞിക്കണ്ണയും കൂടെ ഓട്ടോയെ വിട്ടു. അവരങ്ങോട്ട് വരും. നമ്മൾ അപ്പുറം എവിടെയെങ്കിലും ഒതുക്കിയിടണം. ഇതേൽ ഇറങ്ങുന്നിടത്ത് ഒതുക്കിയിടാനാണ് പറഞ്ഞത് അങ്ങോട്ട് ചെന്നിട്ട്. ഇത് വലിയൊരു ഫ്ലൈ ഓവറാണ് കേട്ടോ. ഈ ടൗണ് ഇതിനടിയിലാണ്.
വലിയ ടൗണാന്ന് തോന്നുന്നല്ലേ?
അതെ,
ഞങ്ങൾ പോകുന്ന വഴിയേ.
ആണോ?
ആ
എങ്ങോട്ടായിരുന്നു?
ഇവിടാണോ? അപ്പൊ ഇവിടെ രാജു ആണോ?
ഞാനിവിടെ എയർഫോഴ്സ് വർക്ക്.
ഒത്തിരി നാളായി ഇവിടെ ആയിട്ട്.
ആ, ഇപ്പൊ ഒരു 2 കൊല്ലമായി.
ഞാൻ നോക്കുമ്പോൾ ഒരാൾ നമ്മളെ കണ്ടോണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് വരുമായിരുന്നു, മലയാളിയാ നിൽക്കുന്നതെന്നാ തോന്നുന്നതെന്നൊക്കെ പറഞ്ഞോണ്ട് വരുമായിരുന്നു. പേരെന്നാ?
പേര് ശ്രീരാജ്. ശ്രീരാജ്.
ശ്രീരാജ്. നാട്ടിലാണോ വീട്?
നാട്ടിലെ ഞാൻ kottayam ഉഴവൂര്, ഉഴവൂര് പാലാട്.
kottayam. ആ നമ്മുടെ അടുത്ത് തന്നെ.
നിങ്ങളായിട്ട് അറിയാം.
അതെ അതെ. ഫാമിലിയൊക്കെ
നാട്ടിൽ ഇവിടെ തന്നെ. ഞാൻ ഇവിടെ പുറത്ത് താമസിക്കുന്നത് ഇവിടെ.
ആണോ?
എവിടെ വണ്ടി എടുത്തേക്കണപ്പോ?
വണ്ടി ഇതേ ഈ ഫ്ലൈ ഓവറിൻ്റെ അപ്പുറം.
ആ, മേളിലാണല്ലേ? ഇപ്പൊ പുറം നടന്നു കാണുമല്ലോ, ഇറങ്ങിയാണോ?
ഇല്ല, ഞങ്ങളൊരു ഓട്ടോയ്ക്ക് വന്നു.
ആ, അത് ശരി.
ഓട്ടോക്കാരൻ പറഞ്ഞു ഇവിടെ സൗത്തിലുള്ള ഹോട്ടലുണ്ട്,
ആ, ഇവിടെ ഒന്ന് രണ്ട് കടയുണ്ട് ഇങ്ങനെ.
ആണോ?
ഇത് മലയാളികളാണ്.
ആ ആ. അപ്പം ഇതൊരു മലയാളിക്കടയാ കേട്ടോ. അപ്പോൾ ഇവിടെ പൊറോട്ടയും ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഇഡ്ഡലി, ഒരു ദോശ, ഓരോ പൊറോട്ട. അപ്പോഴേ നോ എൻട്രിയുടെ സമയമൊക്കെ കഴിഞ്ഞ് പോകണ്ടേ?
പോയേക്കാം.
അപ്പം അതൊക്കെ അങ്ങ് എടുത്തു പോകാം. നല്ല തിരക്കാന്ന് തോന്നുന്നപ്പുറേ.
8:30 വരെ ആയിരുന്നു നോ എൻട്രി. ഇപ്പം സമയം 8:45 കഴിഞ്ഞു, 9 ആകാറായി. അപ്പം ഇനി നമുക്കേ നമ്മളിപ്പം നിൽക്കുന്ന ഈ വഴിയിൽ നിന്ന് നമ്മുടെ ഫുൽബാരിയിലേക്ക് ചെല്ലണം എന്ന് പറഞ്ഞാൽ സിലിഗുരിയും പോകണ്ട. സിലിഗുരിക്ക് ഇപ്പുറമുള്ള ഫുൽബാരി ഓർക്കുന്നുണ്ടോ? ഒരു ടോളല്ലേ?
ആ ഓർക്കുന്നുണ്ട്.
ആ, ഫാസ്റ്റായി ഇല്ലാത്ത ടോള്.
400 രൂപയോ?
ആ, അത് തന്നെ. ഇവിടെ ആക്കിയാലും സിഗ്നൽ ഇഷ്ടം പോലെ കേട്ടോ. ഇപ്പം 2-3 സിഗ്നലായി അല്ലേ?
നാലാമത്തെയോ?
ആ, നമ്മൾ ആദ്യം നിർത്തിയെടുത്തേ കുഞ്ഞിക്കണ്ണൻ വരാൻ വേണ്ടി നിന്നില്ലേ, അവിടെയുള്ള ഓട്ടോക്കാരെല്ലാവേ നല്ല സഹകരണം കേട്ടോ.
ആ ആ അതെ അതെ.
വഴിയെല്ലാം കറക്റ്റ് പറഞ്ഞു തന്ന്. നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ ആ ഓട്ടോ വിളിച്ചോണ്ട് പോയി. അവിടെ കുറേ നേരം നിന്ന്, അത് കഴിഞ്ഞ് തിരിച്ച് വാഷ്റൂമിൽ പോകാൻ വേണ്ടി ആ പമ്പിൽ പോയി. ഒരു ധൃതിയില്ലാതെ നിന്ന് വലിയ പൈസയും മേടിച്ചില്ല.
അതെ.
250 രൂപ മേടിച്ചു. എന്നോട് പറഞ്ഞ് 250 രൂപ മതി, നിങ്ങൾ വെളിയിൽ നിന്ന് വന്ന ആൾക്കാരല്ലേ, ഇവിടെ നിന്നുള്ളവരാണ് അത് കൂടുതൽ മേടിച്ചതെന്ന് പറഞ്ഞു.
ആഹാ, സാധാരണ തിരിച്ചാണല്ലോ സംഭവിക്കാറ്.
നേരെ തിരിച്ച് ഇവിടുന്ന് സിലിഗുരി നേരെ ഫുൽബാരി റൈറ്റിലേക്ക്, ഫുൽബാരിയാണ് പോകണ്ടേ. ഈ lorry യുടെ പുറകെ അങ്ങ് ചെന്നാൽ മതി. ഇതെല്ലാം ഹൈവേയിലേക്ക് പോകണ്ട, ഗോട്ടയൊക്കെ പോകേണ്ട വണ്ടികളാണ്. പോട്ടെ പോട്ടെ പോട്ടെ. ഇതിപ്പോൾ നമ്മൾ സിലിഗുരിയാണ്. ഈ സിലിഗുരിയിൽ നിന്ന് ഇതിൻ്റെ ചുറ്റുവട്ടത്ത് ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണാനുണ്ട്.
ആ, ടൂറിസ്റ്റ് പ്ലേസുകൾ ഇഷ്ടം പോലെ.
ആ സിലിഗുഡി ബംഗാളിലാണ്, ഡാർജിലിങ്ങും ബംഗാളിലാണ്. അതൊരു ഡാർജിലിംഗ് ഒരു മെയിൻ ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ.
അതെ അതെ.
അതുപോലെ ഗാൻഡോക്ക് സിക്കിമിലെയാണ്, പക്ഷേ ഇവിടുമായിട്ട് വലിയ ദൂരമില്ല.
സിക്കിമിൽ.
പിന്നെ ഒരുപാട് നേപ്പാളിലേക്ക് കയറി പോകുന്ന ബോർഡറുകൾ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് വലിയ ദൂരമില്ലാതെ തന്നെ ഭൂട്ടാനിലേക്കും പോകാം.
ആ,
ഭൂട്ടാൻ ബോർഡറും ഉണ്ട്. ഈ സിലിഗുഡിയിൽ നിന്ന് തൊട്ടടുത്ത് 2-3 കിലോമീറ്ററേ ഉള്ളൂ ബംഗ്ലാദേശ് ബോർഡറും ഉണ്ട്.
എല്ലാം അടുത്തടുത്തല്ലേ?
ആ നമ്മളെ സിലിഗുഡി ടൗണിൽ നിന്നല്ല, നമ്മളെ ഹൈവേ ഇല്ലേ, ഹൈവേ നിന്ന് ഒരു 2-3 കിലോമീറ്ററേ ഉള്ളൂ ബംഗ്ലാദേശ് ബോർഡർ.
ആ,
റൈറ്റിലേക്ക് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റിലേക്ക് പോകണം. ആ ഇവിടെ നമുക്ക് ലെഫ്റ്റാണ് പോകണ്ടേ. ആ വണ്ടി പോകുന്ന പുറകെ പൊക്കും. ആ മെയിൻ റോഡ് റൈറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. പോട്ടെ, അവിടെ ഒരു റൗണ്ടാണ്, റൗണ്ടിൽ നിന്ന് റൈറ്റ്.
എല്ലാവരുമേ അങ്ങോട്ടുള്ളവരാന്ന് തോന്നുന്നു.
ആ എല്ലാവരും അങ്ങോട്ടായിരിക്കും. എന്നാന്ന് വെച്ചാൽ സിലിഗുരിയിലേക്ക് ടൗണിലേക്ക് പോകാൻ സാധ്യതയില്ല, എല്ലാവരും ഹൈവേയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് റൈറ്റിലേക്ക് തന്നെയാണ് എല്ലാവരും. ഇത് നേരെ സിലിഗുരി ടൗണിനകത്തോട്ടേക്ക് പോകും. സിലിഗുരി നല്ലൊരു ടൗണാണ് കേട്ടോ, വലിയ ടൗണാണ്. ഇതുകൊണ്ട് വഴിയൊന്നും നോക്കേണ്ട കാര്യമില്ല, വണ്ടി പോകുന്ന വണ്ടിയുടെ പുറകെ അങ്ങ് പിടിച്ചാൽ മതി.
അതെ അതെ.
അപ്പോൾ അതേ നമ്മൾ ഫുൽബാരി വന്നു. മെയിൻ റോഡിൽ നമ്മൾ അവിടുന്ന് വരുന്ന കൽക്കട്ടയിൽ നിന്നൊക്കെ വരുന്ന ഹൈവേയിൽ വന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാലേ വിജയവാഡയിൽ നിന്ന് വേറെ റൂട്ട് കയറിയിട്ട് പിന്നെ നമ്മൾ ഇവിടെ വന്ന് ഇറങ്ങിയേക്കുന്നത്. നമ്മൾ നേരെ ഗുവാഹട്ടി പോകുന്ന റൂട്ടിൽ വന്നിറങ്ങി. നമ്മളൊത്തിരി കറങ്ങിയാണല്ലോ വന്നേ
ആ, നമ്മൾ NH 16 ഇറങ്ങിയത്.
ഇറങ്ങിയത്. അത് കൽക്കട്ട കൊണ്ട് തീർന്നു.
ആ
അതുകൊണ്ടോ ഈ റൈറ്റിലേക്ക് പോകുന്ന വഴിയില്ലേ, അത് ബംഗ്ലാദേശ് ബോർഡറിലേക്ക് പോകുന്ന വഴിയാണ്.
ആ ആ ആ, അതല്ലേ.
2 കിലോമീറ്ററേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. നിൽക്കണ ഇതുണ്ടോ ഈ കാണുന്ന ഈ വണ്ടികളെല്ലാം ഇങ്ങനെ ലോഡ് കയറ്റി വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഇവർ നിർത്തിയേക്കുന്ന. ഇത് അകത്ത് കാണുന്ന അവിടെ ഒരു ധാബയുണ്ട്. ധാബ എന്നാന്നറിയത്തില്ലേ?
100 ലിറ്റർ 100 ലിറ്റർ.
ആ 100 അടിച്ചാൽ മതി. അതന്നെയല്ലേ നമ്മൾ മേഘാലയ്ക്കല്ലേ പോകുന്നത്, അവിടെ വിലക്കുറവാണ്.
അതെ
മെയിൻ ഡ്രൈവറുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് പുറകിൽ നിന്ന്.
അതെ, പിള്ളേർ ഇത് സെർച്ച് ചെയ്തിട്ട് വീഡിയോ കാണുവാന്നുണ്ട്.
ഇവിടെ ഡീസലിന് ഒരു ലിറ്ററിന് 91 രൂപ 53 പൈസയാണ്.
ബംഗാളിൽ ഇച്ചിരി വിലക്കുറവുണ്ട്. നീ അങ്ങോട്ട് ചെല്ലുന്നവരുവേ ആസാമിൽ ഇച്ചിരി വിലക്കുറവാ, മേഘാലയയിൽ അതിലും വിലക്കുറവാ. കുഞ്ഞിക്കണ്ണ, ഈ രാത്രിയിലൊക്കെ ഇരിക്കുമ്പോഴേ ഇറങ്ങുന്നിടത്തൊക്കെ നല്ല ശ്രദ്ധ വേണം. ഫ്രണ്ടിലേക്ക് നോക്കണം, സൈഡ് ഗ്ലാസ്സിൽ കൂടെ ഒക്കെ നോക്കണം. വണ്ടി എവിടെയെങ്കിലും സ്ലോ ആകുന്നിടത്ത് ഒക്കെ കള്ളന്മാർ പുറകെ കയറുന്നുണ്ടോ, സൈഡിൽ കൂടെ വല്ലവരും വരുന്നുണ്ടോ അതൊക്കെ നോക്കണം. ഇനി അങ്ങോട്ടുണ്ടല്ലോ, ഇതിപ്പം നമ്മൾ ബംഗാളിൽ നിന്ന് ആസാമിലേക്ക് പോകുന്ന റൂട്ടാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്നിടത്തൊക്കെ കുറേ വനവും അത് തന്നെയല്ല കള്ളന്മാരുള്ള ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ നമ്മുടെ കിളിമാർ രണ്ടും ഉറങ്ങി.
കൂട്ടിൽ ചേക്കേറി.
അതെ, ഉറങ്ങിയില്ല, ഒരാൾ ഇപ്പം കിടന്നുള്ളൂ, ഒരാൾ നേരത്തെ കിടന്നുറങ്ങി. സമയം 11:15. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് രാത്രിക്കധികം ഓടാതിരിക്കുന്നതായിരിക്കും നല്ലത്.
നാളെ ലോഡിറക്കണ്ടേ?
ആ, രണ്ട് സ്ഥലത്താണ് ഇറക്കണ്ടേ. നാളെ ആദ്യത്തെ സ്ഥലത്ത് ഇറക്കാൻ പറ്റുമോ എന്ന് നോക്കണം. അതുമല്ല, ഇങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം കുറേ വനമുണ്ടല്ലോ. അതല്ല, ജൽപൈഗുരി, മോഹിത് നഗർ, റാണി നഗർ. ജൽപൈഗുരിയായി നമ്മൾ മൈനാഗുരി ലെഫ്റ്റിലേക്ക്, ജൽപൈഗുരി റൈറ്റിലേക്ക്.
രണ്ടും രണ്ട് ദിശയിലേക്കാ.
ഇതുണ്ടോ ടാറ്റയുടെ എസ് lorry കിടക്കുന്ന എത്ര വണ്ടിയാന്ന് നോക്കി.
അതിന് ഒത്തിരി എണ്ണം ഉണ്ടല്ലോ അത്.
ഇത് ഈ മണലൊക്കെ അടിക്കുന്ന വണ്ടികളായിരിക്കും. ഇതൊന്നും പിന്നെ കള്ളന്മാരെ പേടിക്കണ്ട, ആരും എടുത്തോണ്ട് പോവുമല്ലോ.
അതെ,
അതൊക്കെ എവിടെ വേണേലും കൊണ്ടുപോയിട്ട് ധൈര്യമായിട്ട് കിടന്നുറങ്ങാം.
ആ ആരും കൊണ്ടുപോവല്ലേ.
ആ, വലിയൊരു പാലമാണല്ലോ.
ഈ പാലത്തിനടിയിൽ കൂടാണ് തീസ്റ്റ നദി ഒഴുകുന്നത്. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ മാറി, ഇനി ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അപ്പം ഞാനും കുറച്ച് നേരം അങ്ങോട്ട് ഓടിച്ചിട്ടേ എവിടെയെങ്കിലും ഉറക്കം വരുന്നിടത്ത് ഒതുക്കാം.
ആ,
ഇതല്ല ഇവിടെ ലോക്കൽ ഓടുന്ന വണ്ടികളാണെന്ന് തോന്നുന്നു. ടാറ്റയുടെ വണ്ടികളെല്ലാം. രാത്രിക്ക് വണ്ടികളൊക്കെ കുറച്ചേ ഓടുന്നുള്ളൂ. ഇത് ദുപ്കുരിയാ. ദുപ്കുരിയുണ്ട്, ജൽപൈഗുരിയുണ്ട്, മൈനാഗുരിയുണ്ട്.
മൈനാഗിരിയുണ്ട്.
അസിമാര 51 കിലോമീറ്റർ, പസാക്ക 67, ഗുവാഹട്ടി 387 കിലോമീറ്റർ.
ഇതുണ്ടോ? ഇതെന്നാന്ന് നോക്കി.
എന്ത് വണ്ടിയാണ് കിടക്കുന്നത്?
ഇന്നാൾ നമ്മൾ കണ്ട അതേ ലോഡ്.
ഉരുളക്കിഴങ്ങ്. ഏതോ ഈ കമ്പനിയിലേക്ക് ഇറക്കാൻ പറ്റുന്ന ഇത് കുറേ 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 കൂടെ കിടപ്പുണ്ട്. എന്ത് വണ്ടികളാണ് ഈ ട്രാക്ടറും വലിയ വണ്ടിയുണ്ട്, lorry യൊക്കെ കിടപ്പുണ്ട് പുറകിൽ. ഇവിടെ ഒരു ഫാക്ടറിയിലേക്ക് ഇറക്കാൻ പോകുന്ന
ആദ്യം കളർ കണ്ടപ്പോൾ ഓർത്തു ഇതാന്ന് ചോളമാന്ന്.
ചോളമാന്ന്.
അവിടുന്ന് ഇങ്ങോട്ടും ഉണ്ട്, ഇവിടുന്ന് അങ്ങോട്ടും ഉണ്ട്.
ആ, അത് അവിടെ കമ്പനി അവിടെ കഴിഞ്ഞു പോയി. സമയം 1 മണിയായി. അപ്പോൾ ഇത് ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പെട്രോൾ പമ്പ് കണ്ടു. അവിടെ പമ്പിൽ കയറ്റി ഒതുക്കി. ഇനിയിപ്പോൾ രാവിലെ പോകാം, കിടന്നുറങ്ങാമെന്ന് വെച്ചു.